Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേഷ്യൽ ഹെയർസ് എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. എന്നോട് ലൈവ് ചെയ്യുന്ന സമയത്താണേലും അതുപോലെ തന്നെ ചില വീഡിയോസിനെ കമൻസിലായിട്ടൊക്കെ ഫേഷ്യൽ ഹെയർസ് എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ള ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോണത്. ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് എനിക്ക് 100% വർക്കിംഗ് ആണ് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഓക്കെ, പിന്നെ എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ്, ഞാൻ എങ്ങനെയാണിത് ചെയ്യണത് എന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് സമയം കളയണ്ട, വർത്താനമൊന്നും പറഞ്ഞ് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പം നമുക്ക് ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ നിങ്ങൾ കടലമാവ്, ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്നെടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അരിപ്പൊടി എടുക്കണ്ട, അരിപ്പൊടി പറ്റത്തില്ല. ഗോതമ്പ് പൊടി അതല്ലെങ്കിൽ നിങ്ങൾ കടലമാവ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് നമുക്ക് 2 സ്പൂൺ എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു സ്പൂണിന് 2 സ്പൂണ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഓക്കെ, യെസ്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞപ്പൊടി എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ നമ്മൾക്ക് ഫേഷ്യലൊക്കെ ചെയ്യാൻ പറ്റിയ മഞ്ഞപ്പൊടി മാർക്കറ്റിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു മഞ്ഞപ്പൊടി നിങ്ങൾ എടുക്കുക. ഓക്കെ, ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു കാ ഭാഗം മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഓക്കെ, മതിയാവും. ഓക്കെ, ഇത്രയും മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന നമ്മളെ കറി വെക്കാനൊക്കെ എടുക്കുന്ന പാക്കറ്റ് മഞ്ഞപ്പൊടി എടുക്കാണ്ടിരിക്കുക. ഫേഷ്യലിൽ ചെയ്യാൻ പറ്റിയ മഞ്ഞപ്പൊടി നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അങ്ങനത്തത് മേടിക്കുക. അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ട്, അതായത് ഇതേപോലെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത് കാച്ചാത്ത പാലാണ് കേട്ടോ. ഞാനിവിടെ കാച്ചാത്ത പാലാണ് എടുക്കുന്നത്. കാച്ചാത്ത പാൽ തന്നെ നിങ്ങൾ എടുക്കണം. ഓക്കെ, അപ്പം ഞാനിത് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് കാച്ചാത്ത പാൽ പാർന്നു കൊടുക്കുന്നുണ്ട്, കാരണം ഇത് മിക്സ് ചെയ്യാനായിട്ടുള്ള പാല് നമുക്ക് വേണം. ഓക്കെ, എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ട് വരണം. ഓക്കെ, അപ്പോൾ അതേ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് വരും കേട്ടോ. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ട് കിട്ടും. ഓക്കെ, കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ട് വരും. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു 3 ഇൻഗ്രീഡിയൻസും മാത്രം മതി നമ്മുടെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്ത് കിട്ടാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ കിട്ടാനായിട്ട്, ഭയങ്കര തിക്കും ആവരുത്. ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ പറയാം. നമ്മൾ 2 സ്പൂണ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതുപോലെ പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ഇതിലേക്ക് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ വേണ്ട, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഇതിലേക്ക് അത് മിക്സ് ചെയ്യാനായിട്ട് കാച്ചാത്ത പാലുമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി ഇത് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മിണ്ടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മിണ്ടുന്നില്ല. ഓക്കെ, അപ്പോൾ ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടരുത്, വർത്താനൊന്നും പറയരുത്. ഫേസിലൊക്കെ ഈ ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. ഈ ഒരു പാക്ക് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20-25 മിനിറ്റ്സ് വെച്ചതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ വാഷ് ഔട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെറിയൊരു മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ, എന്നിട്ട് വേണം വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാം. ഈ ഒരു പാക്ക് തിക്കായിട്ടുള്ള ഹെയേഴ്സ് ഉള്ളവർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. നല്ല കട്ടിക്ക് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ചുണ്ടിൻ്റെ മേൽഭാഗത്തൊക്കെ ചെറിയ ചെറിയ രോമങ്ങളുണ്ടാവും, ഫേഷ്യൽ ഹെയർസ് ഉണ്ടാവും. അതുപോലെ ഈ ഒരു സൈഡിലായിട്ടും നന്നായിട്ട് ഫേഷ്യൽ ഹെയർസ് ഉണ്ടാവും. പിന്നെ നെറ്റിയുടെ മേലെ ഭാഗത്തിൻ്റെ ഈ ഒരു സൈഡിൽ, നെറ്റിയുടെ ഈ ഒരു ഭാഗത്തായിട്ടും ഫേഷ്യൽ ഹെയർസ് ഉണ്ടാവും. അവിടെയൊക്കെ നമ്മൾ നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ താടിയുടെ ഭാഗത്തായിട്ടൊക്കെ നന്നായിട്ട് ഫേഷ്യൽ ഹെയർസ് ഉണ്ടാവും. ഓക്കെ, പിന്നെ നിങ്ങൾ ഫേസ് വാക്സ് ചെയ്യാണ്ടിരിക്കുക. വാക്സ് ചെയ്യുമ്പോൾ നമുക്ക് അപ്പോഴത്തെ ആ ഒരു റിസൾട്ടേ കിട്ടത്തുള്ളൂ. പിന്നെ പിന്നെയും അവിടെ ഹെയേഴ്സ് വരും. ഓക്കെ, അതിനേക്കാൾ നല്ലത് ഇതേപോലുള്ള homeremedies ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു ഫേഷ്യൽ നിങ്ങൾ ചെയ്യുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലുള്ള ഫേഷ്യൽ ഹെയേഴ്സൊക്കെ ഉണ്ടാവുന്നത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റൂ കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഐബ്രോസിൻ്റെ ഭാഗത്തേക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാണ്ടിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഈ ഒരു ഫേഷ്യൽ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഫേസിലുള്ള കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് ഒക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് കിട്ടും കേട്ടോ. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ കട്ടിയുള്ള ബേബി ഹെയർസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ, അതായത് കുറച്ച് അധികം ഫേഷ്യൽ ഹെയർസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അവരിതൊരു 7 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ, എങ്കിലേ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഈ ഒരു പാക്കിലുള്ള മഞ്ഞപ്പൊടിയാണെങ്കിലും വീറ്റ് പൗഡർ ആണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും നമ്മുടെ ഫേസിലെ നന്നായിട്ടൊന്ന് ഫേസ് ബ്രൈറ്റൻ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ടാനൊക്കെ റിമൂവ് ചെയ്ത് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ പാലെന്ന് പറയുന്നത് നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ ദേ ഈ ഒരു ഫേഷ്യൽ ഒരു 25 മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഏകദേശം ഡ്രൈ ആയിട്ട് വരുന്ന കാണുമ്പം ഇതേപോലെ നിങ്ങളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു മസാജിലൂടെ നമ്മുടെ ഫേസിലുള്ള കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഫേസ് ഞാൻ വാഷ് ഔട്ട് ചെയ്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും, ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കും. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ചെറിയ രീതിക്ക് എനിക്ക് ഫേഷ്യൽ ഹെയർസ് ഉണ്ട്, അതൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അതേപോലെ ഈ ഒരു ഭാഗത്ത് ഇച്ചിരി ഒരു 2-3 ഹെയർസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, ഈ ഭാഗമൊക്കെ നല്ല ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും, നല്ല ക്ലിയർ ആയി വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്യുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 ഡേയ്സ് ചെയ്യുക. അപ്പം എന്നെപ്പോലെ കുറച്ച് ഹെയർസ് ഒക്കെ, കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 3 ദിവസം ചെയ്താൽ മതിയാവും. അതല്ല കുറച്ച് തിക്കായിട്ടുള്ള ഹെയർസ് ആണെന്നുണ്ടെങ്കിൽ അവർ ഒരു 7 ഡേയ്സ് അടുപ്പിച്ച് ചെയ്യണം കേട്ടോ, എങ്കിലേ ഒരു നല്ല റിസൾട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഓക്കെ, പിന്നെ മാത്രമല്ല നമ്മുടെ ഫേസ് ഒന്ന്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കും, അതുപോലെ തന്നെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടും ഇരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു 7 ഡേയ്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഓക്കെ, ലൈവ് റിസൾട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ ബാക്കി വരുന്ന പാക്ക് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ച് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്കൊരു 7 ഡേയ്സ് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിൽ ഫേഷ്യൽ ഹെയർസ് ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട്. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.